Hello friends, welcome back. നമുക്കിന്നൊരു cute mini backpack card കണ്ടാലോ? ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ ചാനലിൽ ഓൾറെഡി പോസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ അതും ഒന്ന് കണ്ടു നോക്കണേ. ലേറ്റ് ആക്കുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം രണ്ട് ഐവറി ഷീറ്റ് എടുക്കാം. പിന്നെ ഒരു ബാഗിൻ്റെ ഷേപ്പിൽ ഇതൊന്ന് ഡ്രോ ചെയ്തെടുക്കാം. വരക്കാൻ അറിയില്ലെങ്കിലും കൂടി നമുക്ക് ട്രേസ് ചെയ്ത് വരക്കാം. ഇനി അതിൻ്റെ ഫ്രണ്ട് പോർഷന് വേണ്ടിയിട്ട് അതിൻ്റെ സൈസ് കുറച്ച് കുറഞ്ഞത് കട്ട് ചെയ്തെടുക്കാം. ഇതതിൻ്റെ ഫ്രണ്ടിലത്തെ പോർഷനാണ്. നിങ്ങൾക്കും ഐഡിയാസ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ, ഞാൻ ഉറപ്പായാലും ചെയ്യുന്നതായിരിക്കും. ഇത് നമുക്കിനി ഇതിൽ ഒട്ടിച്ചു കൊടുക്കാം. അതുപോലെ ഒരു കുഞ്ഞു റെക്റ്റാങ്കിൾ പീസ് കൂടി കട്ട് ചെയ്തെടുത്ത് അതിനൊരു ലൈൻ ഇട്ടിട്ടുണ്ട്. ഇനി ഒരു കട്ടിംഗ് ബ്ലേഡ് യൂസ് ചെയ്ത് അതൊന്ന് ലൈൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്നത് ഡബിൾ സൈഡ് ടാപ്പാണ്. ഡബിൾ സൈഡ് ടാപ്പ് നാല് ഭാഗത്ത് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഭാഗം ഒട്ടിക്കാതെ വിടുകണം. പിന്നെ ഒരു കുഞ്ഞു പീസ് കൂടി മുറിച്ച് ബാഗിനൊന്നുകൂടി ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ചും കൂടി ഭംഗിയുണ്ടാവും. ഇനി ഒരു കുഞ്ഞു സിപ്പ് കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ മുറിച്ച് വെച്ച ആ റെക്റ്റാങ്കിൾ ബോക്സിൽ നമുക്ക് ഇഷ്ടമുള്ള മെസ്സേജ് എഴുതി കൊടുക്കാം. പിന്നെ കുറച്ച് അതുപോലുള്ള സ്റ്റേഷനറീസ് കൂടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഇഷ്ടമുള്ള മെസ്സേജ് എഴുതാം. അതുപോലെ ഒരു ഇറേസറും കുഞ്ഞു നോട്ട്ബുക്കൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ എന്തും ചെയ്യാം. ഇവനെ കാണാൻ നല്ല ക്യൂട്ടാണ്. അത് മാത്രമല്ല ഉണ്ടാക്കാനായിട്ട് സിമ്പിളുമാണ്. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്കിത് ബർത്ത്ഡേ ഗിഫ്റ്റായിട്ടും ടീച്ചേഴ്സ് ഡേ ഗിഫ്റ്റായിട്ടൊക്കെ കൊടുക്കാം. അപ്പോൾ ഇഷ്ടപ്പെട്ട ഉറപ്പായും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.